ഇന്നിപ്പോൾ രാവിലെ നല്ല തിരക്കിലാണ്. മോൾക്ക് ക്ലാസ് തുടങ്ങി. പൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊടി കുഴച്ച് വെച്ചിട്ടുണ്ട്, മൈദപ്പൊടി കുഴച്ച് വെച്ചിട്ടുണ്ട്. അവൾക്ക് കട്ടനാണ്, അവൾക്ക് കട്ടൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എനിക്കിതാ ചായ. ഇപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ ഇഷ്ടം ഉണ്ടാക്കണം. ഒൻപത് മണിയാകുമ്പത്തിന് ഇറങ്ങണം ഇവിടുന്ന്. നാളെ മുതൽ അതിനേക്കാളും നേരത്തെ പോകേണ്ടി വരും. ഇന്ന് പിന്നെ പേരൻസിനും കൂടിയുള്ള മീറ്റിംഗ് ആയതുകൊണ്ട് എൻ്റെ തിരക്കിലാണ്. അപ്പോൾ വെള്ളം വെച്ചിട്ടുള്ളതാണ്, ചുടുവെള്ളം. അപ്പുറത്തെ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് മാറി. അവിടെ വെള്ളം അങ്ങോട്ട് മഴ പെയ്തിട്ടേ ഷീറ്റൊക്കെ ചോർന്നിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. എന്നെ തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല, ആകെ വെള്ളം. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വെച്ചു ഗ്യാസ്. ചായ കുടിക്കട്ടെ എന്തായാലും. മഴ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ തണുപ്പ് ഭയങ്കരം. ഇപ്പോഴത്തെ മഴവെള്ളത്തിനും കൂടി എന്താ തണുപ്പ്. കറി ഉണ്ടാക്കണപ്പോൾ ഇട്ടു. മോളവിടെ റെഡിയാവുന്നുണ്ട്. എനിക്കിത് കഴിഞ്ഞിനി പശുക്കളൊക്കെ ഒന്ന് മാറ്റി കെട്ടണം തൊടിയിലേക്ക് വേഗം. നമ്മൾ ചെയ്തിട്ട് വേണം. ഏഴ് മണിക്ക് ഏഴ് മണിയുടെ മുന്നേ നടന്നു പോയിരുന്ന ആളാ ജോലിക്ക് ഞാൻ, എത്രയോ ദൂരം. മക്കളൊക്കെ മൂത്തവരൊക്കെ സ്കൂൾക്ക് വിടലും. ഞങ്ങളെ സ്കൂൾ നേരത്തെ തുടങ്ങും. അപ്പോൾ അന്നൊന്നും എനിക്ക് വണ്ടിയൊന്നുമില്ല കേട്ടോ, ഇവിടുന്ന് നടക്കണം. നടന്നിട്ട് പിന്നെ ബസ് കയറി പോകണം. അപ്പോൾ അത്രയും ദൂരം നടക്കും. പിന്നെ കുറേ കഴിഞ്ഞിട്ട് ഡ്രൈവിങ്ങൊക്കെ പഠിച്ച് ഞാൻ വണ്ടിയൊക്കെ എടുത്തതൊക്കെ. ഇവിടെ നമുക്ക് ബസ് റൂട്ടില്ലാത്ത സ്ഥലമാണ്. ഇപ്പോഴാണ് ഇവിടെ വണ്ടികളൊക്കെ ഇറങ്ങി നിന്നാൽ തന്നെ പോട്ടൊക്കെ കിട്ടേണ്ടത്. ഇപ്പോഴാണ്. ആദ്യമൊന്നും ഒരു വണ്ടി പോലും ഈ നാട്ടിലേക്ക് വരില്ലായിരുന്നു. അന്നൊക്കെ പിന്നെ നമുക്ക് അത്രയും ഹെൽത്തി ആയിരിക്കുമല്ലോ. പ്രായം കൂടുന്തോറും അതിൻ്റെ പ്രശ്നങ്ങളുണ്ടാവില്ലേ. ദേ അമ്മണിക്കത് തവിടൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, ചുടുവെള്ളമാക്കിയിട്ട്. അമ്മണിക്കാണ് ചുടുവെള്ളമാക്കിയത്. അവൾക്ക് ഇത്തിരി ചൂട് വെള്ളം കൊടുക്കട്ടെ വെച്ചിട്ട്. മറ്റവർക്കൊക്കെ ഇനി വന്നിട്ടേ കൊടുക്കുള്ളൂ. അവളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്, ഞാൻ അവളടുത്ത് കഴിച്ചോട്ടെ. പോവാൻ റെഡി ഇറങ്ങിയപ്പോത്തിന് മഴ വന്നു. ആ തൊടിക്ക് പോണില്ലേ? തൊടി പോയിക്കോ, ഞങ്ങൾ പോയി വരട്ടെ. തൊടിക്ക് പോയിക്കോ, ഞങ്ങൾ പോയി വരട്ടെ ട്ടാ, പോയി വരട്ടെ. വേഗം വാ. അപ്പൊ ഞാൻ റെഡിയായി, പക്ഷെ അമ്രി റെഡി ആയിട്ടില്ല.
ഈ റൂം പൂട്ടട്ടെ അത്. അപ്പൊ ഞങ്ങളിതാ ക്ലാസ്സിന് പോവാൻ ഇറങ്ങി പോവാണ്.
പോവാൻ റെഡിയായി. ടാറ്റാ.
അപ്പൊ ഇന്ന് ക്ലാസ് തുടങ്ങണ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും ആശംസകൾ.
എല്ലാവർക്കും നല്ലൊരു ദിവസം.
നന്നായി പഠിക്കുക, അത് നമുക്ക് എന്നും ഉണ്ടാവുള്ളൂ ജീവിതത്തിൽ.
അതന്നെ.
ഞാൻ ഈ പ്രായത്തിലും പഠിക്കേണ്ടത് അത് സസ്പെൻസാണ്, അത് ഞാൻ പിന്നെ പറയാം. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ പറയണ്ട്. അതിനൊന്നും പ്രായമൊന്നും പ്രശ്നമല്ല.